കോഴിക്കോട് ജില്ലയിലെ പൊൻകുന്ന് മലയുടെ താഴ്വാരയിൽ കാക്കൂർ, നന്മണ്ട, ചേളന്നൂർ എന്നീ 3 പഞ്ചായത്തുകളിലായാണ് ദശാവതാര ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവയിൽ 6 ക്ഷേത്രങ്ങൾ കാക്കൂർ പഞ്ചായത്തിലും വാര്യർമഠം ക്ഷേത്രം നന്മണ്ട പഞ്ചായത്തിലും പരശുരാമ ക്ഷേത്രം ചേളന്നൂർ പഞ്ചായത്തിലുമായാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. ദശാവതാരങ്ങളിൽ അവസാനത്തെ അവതാരമായ കൽക്കിയുടെ ഊർ ലോപിച്ചാണ് കാക്കൂർ ദേശത്തിന് ആ പേര് വന്നത് എന്നാണ് വിശ്വാസം. കൽക്കിയുടെ ക്ഷേത്രമൊഴികെ ബാക്കി 9 ക്ഷേത്രങ്ങളും ഇപ്പോൾ പുനരുദ്ധാരണവും പൂജാവിധികളോടും കൂടി ആരാധനയും മറ്റും നടത്തി വരുന്നുണ്ട് എന്നാണ് വിശ്വാസം. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിൽ നിന്ന് ബാലുശ്ശേരി ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്ര മധ്യേയാണ് കാക്കൂർ എന്ന പ്രകൃതി രമണീയമായ കൊച്ചു ദേശം സ്ഥിതി ചെയ്യുന്നത്. കാക്കൂർ ദേശത്തിന് സമീപ പ്രദേശങ്ങളിലായാണ് മഹാവിഷ്ണുവിന്റെ ദശാവതാര ക്ഷേത്രങ്ങൾ 6 കിലോമീറ്ററിന്റെ ചുറ്റളവിലായി സ്ഥിതി ചെയ്യുന്നത്. പെരുമീൻപുറത്ത് മത്സ്യാവതാരം, ആമമംഗലത്ത് കൂർമാവതാരം, പന്ന്യംവള്ളി വാര്യർമഠത്ത് വരാഹാവതാരം, രാമല്ലൂരിൽ ശ്രീരാമാവതാരവുമാണ് ഉള്ളത്. രാമായണ മാസകാലങ്ങളിൽ ശ്രീരാമ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് പരമപുണ്യമായി കരുതി വരുന്നു. ശ്രീരാമചന്ദ്രന്റെ പേരിൽ ഒരു ദേശവും അവിടെ ഒരു ക്ഷേത്രവും. കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ പഞ്ചായത്തിലായാണ് രാമല്ലൂർ ദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് 1500 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ശ്രീരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ കാക്കൂരിൽ പൊൻകുന്ന് മലയുടെ താഴ്വാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ദശാവതാര ക്ഷേത്രങ്ങളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ക്ഷേത്രമാണ് രാമല്ലൂർ ശ്രീരാമ ക്ഷേത്രം. 1500ഓളം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ഖരവധം കഴിഞ്ഞ് ധ്യാനലീനനായിരിക്കുന്ന ശ്രീരാമചന്ദ്രനാണത്രേ മുഖ്യപ്രതിഷ്ഠയായി കുടികൊള്ളുന്നത്. രാമായണ മാസകാലങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ സവിശേഷ പൂജകൾ നടത്തിവരാറുണ്ട്. മീനമാസത്തിലെ നവമി നാളിലാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം ആഘോഷിച്ചു വരാറുള്ളത്. സന്താനലബ്ധിക്കായി ശ്രീരാമ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുന്നത് ഉത്തമമായി കരുതി വരുന്നു. പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. പടിഞ്ഞാറ് ദർശനമരുളി ചതുർബാഹുവായി ശിലാവിഗ്രഹത്തിൽ കുടികൊള്ളുന്ന ശ്രീരാമചന്ദ്രനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. 6 ഇല്ലക്കാർക്കാണ് ക്ഷേത്രത്തിലെ ഊരായ്മ സ്ഥാനം എന്നാണ് വിശ്വാസം. ശ്രീരാമചന്ദ്രൻ ഖരവധശേഷം രാജാവിന്റെ രൂപത്തിലിരിക്കുന്ന കോഴിക്കോട് ജില്ലയിലെ ഏക ശ്രീരാമ ക്ഷേത്രമാണ് രാമല്ലൂർ ക്ഷേത്രമെന്നാണ് വിശ്വാസം. പണ്ട് ക്ഷേത്രക്കുളത്തിന് വടക്ക് ഭാഗത്തെ പറമ്പിൽ കഥകളി അരങ്ങേറുകയും ഖരനും ശ്രീരാമനും യുദ്ധം നടക്കുന്ന രംഗം വേദിയിൽ നടക്കവേ ഖരവേഷധാരിയായ നടൻ വേദിയിൽ വെച്ച് ഒന്നലറുകയും ഇതിനു മറുപടിയായി ശ്രീകോവിലിൽ നിന്ന് ഒരലർച്ച കേൾക്കുകയും ചെയ്തു. ഖരവേഷമിട്ടയാൾ വേദിയിൽ തൽക്ഷണം രക്തം ഛർദ്ദിച്ച് മരിക്കുകയും ചെയ്തു അത്രേ. പിന്നീട് ഇവിടെ കഥകളി ഉണ്ടായിട്ടില്ലെന്നാണ് കേട്ടുകേൾവി. ഖരവധം കഴിഞ്ഞ് ഉഗ്രഭാവത്തിൽ രാജാവിന്റെ രൂപത്തിലിരിക്കുന്ന മൂർത്തിയുള്ള കോഴിക്കോട് ജില്ലയിലെ ഏക ശ്രീരാമ ക്ഷേത്രമാണ് രാമല്ലൂർ ക്ഷേത്രം. അതിനാൽ ദശാവതാര ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രം പ്രഥമ സ്ഥാനം വഹിച്ചു വരുന്നുണ്ട്. രാമായണ മാസങ്ങളിൽ നിരവധി ഭക്തർ ഈ തിരുസന്നിധിയിൽ ദേവദർശനത്തിനായി അനുദിനം എത്തിച്ചേരാറുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം വെടിക്കെട്ടോ ആനകളോ ഒന്നും തന്നെയില്ലാതെ വളരെ ലളിതമായ രീതിയിലാണത്രേ ആഘോഷിച്ചു വരാറുള്ളത്. ചതുര ശ്രീകോവിലിൽ ചതുർബാഹുവായി പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്ന ശ്രീരാമചന്ദ്രനാണത്രേ ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. പ്രധാന ശ്രീകോവിലിനരികിൽ നാലമ്പലത്തിനുള്ളിലായി ശിവപാർവതി പുത്രനായ വിഘ്നവിനായകനും നാലമ്പലത്തിനു പുറത്ത് ഹരിഹരപുത്രനായ ശ്രീ അയ്യപ്പസ്വാമിയും ഉപദേവതാ സാന്നിധ്യത്തിൽ ഈ പുണ്യസന്നിധിയിൽ കുടികൊള്ളുന്നു. കോഴിക്കോട് ബാലുശ്ശേരി ദേശീയപാതയ്ക്കിടയിൽ കാക്കൂർ 11-ാം മൈലിൽ നിന്ന് രാമല്ലൂർ റോഡിലൂടെ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പുണ്യസന്നിധിയിൽ എത്തിച്ചേരാം. ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യത്തിന്റെ ചൈതന്യമുള്ള ക്ഷേത്രമാണിതെന്ന് കരുതി വരുന്നു. രാമല്ലൂർ ക്ഷേത്രത്തിനടുത്തുള്ള പുന്നശ്ശേരി കുനിയടി ക്ഷേത്രത്തിൽ രാമല്ലൂർ ക്ഷേത്രത്തിലേക്ക് ദർശനമായി കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ ഉണ്ടെന്നാണ് വിശ്വാസം. ഈ പ്രതിഷ്ഠയ്ക്ക് രാമല്ലൂർ ക്ഷേത്രവുമായി ബന്ധമുണ്ടെന്ന് കരുതി വരുന്നുണ്ട്. സന്താന ലബ്ധിക്കായുള്ള വഴിപാടുകൾ ഇവിടെ ഏറെ പ്രസിദ്ധമാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രസമിതിയുടെയും മാതൃസമിതിയുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ലഭിച്ചു വരുന്നുണ്ട്. കൂടാതെ 6 ഇല്ലക്കാരടങ്ങുന്ന പാരമ്പര്യ ട്രസ്റ്റ് ബോർഡും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഖരവധശേഷം ഉഗ്രരൂപിയും കോപാകുലനുമായ ശ്രീരാമചന്ദ്രൻ രാജാവിന്റെ രൂപത്തിൽ ഇവിടെ ധ്യാനത്തിലിരിക്കുന്നു എന്നാണത്രേ വിശ്വാസം. സീതാരാമ ലക്ഷ്മണന്മാർ പണ്ട് വനവാസകാലത്ത് പഞ്ചവടിയിൽ താമസിക്കുമ്പോൾ രാവണ സഹോദരിയായ ശൂർപ്പണഖ സുന്ദരിയുടെ വേഷമിട്ട് രാമനടുത്തു ചെന്ന് പ്രണയാഭ്യർത്ഥന ചെയ്തു. എന്നാൽ അവളെ തന്റെ സഹോദരനായ ലക്ഷ്മണന് സമീപത്തേക്ക് അയക്കുകയും ലക്ഷ്മണൻ വീണ്ടും അവളെ രാമസന്നിധിയിലേക്ക് തിരിച്ച് അയക്കുകയും ചെയ്തു. ശ്രീരാമ ലക്ഷ്മണന്മാരുടെ തുടർച്ചയായുള്ള നീരസത്താൽ കോപാകുലയായ ശൂർപ്പണഖ സ്വന്തം രൂപം സ്വീകരിച്ച് സീതാദേവിയെ ലക്ഷ്യമിട്ട് വരികയും ലക്ഷ്മണദേവൻ അത് തടഞ്ഞ് അവളുടെ മൂക്കും മാറിടവും ഛേദിക്കുകയും ചെയ്തു. താനിതിന് പകരം വീട്ടുമെന്ന് പറഞ്ഞ് ശൂർപ്പണഖ സഹോദരനായ ഖരാസുരനെ സമീപിച്ച് നടന്നതെല്ലാം അറിയിക്കുകയും ചെയ്തു. ഖരാസുരൻ തന്റെ സഹോദരങ്ങളായ ത്രിശിരസിനെയും ഭൂഷണനെയും ശ്രീരാമലക്ഷ്മണന്മാരുടെ സമീപത്തേക്ക് യുദ്ധത്തിനായി അയക്കുകയും ചെയ്തു. എന്നാൽ ഒട്ടും താമസിയാതെ തന്നെ ശ്രീരാമൻ ഇരുവരെയും വധിക്കുകയും ഒടുവിൽ ഖരാസുരൻ തന്നെ നേരിട്ട് ശ്രീരാമനുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. ശ്രീരാമൻ ഖരാസുരൻ ഉൾപ്പെടെ എല്ലാവരെയും സംഹരിച്ച് എല്ലാവർക്കും മോക്ഷവും നൽകുകയും ചെയ്തു. ഖരവധം ശ്രീരാമ രാവണ യുദ്ധത്തിനും സീതാ അപഹരണത്തിനും വഴിതെളിച്ചുവെന്നാണ് വിശ്വാസം. കോഴിക്കോട് ബാലുശ്ശേരി ദേശീയപാതയിൽ കാക്കൂരിന് സമീപത്തായാണ് ശ്രീ മഹാവിഷ്ണുവിന്റെ 10 അവതാര ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ക്ഷേത്രമായ പെരുമീൻപുറം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ആരംഭിച്ച് പരശുരാമ ക്ഷേത്രത്തിൽ ദർശനം അവസാനിപ്പിക്കുന്നതായാണ് ഘടന. ഇതിൽ അവസാനത്തെയും 10-ാമത്തെയും ക്ഷേത്രമായ കൽക്കിയുടെ ക്ഷേത്രസ്ഥാനത്തെപ്പറ്റി പല വിശ്വാസങ്ങളും ഉണ്ടെന്നാണ് കരുതി വരുന്നത്. ഖരവധശേഷം രൗദ്രഭാവത്തിൽ പടിഞ്ഞാറ് ദർശനമായി ചതുരശ്രീകോവിലിൽ രാജാവിന്റെ രൂപത്തിൽ കുടികൊള്ളുന്ന ശ്രീരാമചന്ദ്രനാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. അതിനാൽ ദശാവതാര ക്ഷേത്രങ്ങളിൽ ഈ ക്ഷേത്രത്തിന് പ്രഥമ സ്ഥാനം വഹിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം.